നടി ആക്രമിക്കപ്പെട്ട കേസിൽ തനിക്കെതിരെ ഉയരുന്ന ആരോപണങ്ങൾക്ക് മറുപടിയുമായി ദിലീപ്. തന്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഇപ്പോൾ നേരിടുന്ന ആരോപണങ്ങളോട് ദിലീപ് പ്രതികരിച്ചിരിക്കുന്നത്. തന്നെ മനഃപൂർവ്വം തകർക്കാനുള്ള ശ്രമം തന്നെയാണിതെന്ന് ദിലീപ് പറയുന്നു. സലിംകുമാറും അജു വർഗീസും ഇന്നലെ ദിലീപിന് പിന്തുണയുമായി എത്തിയിരുന്നു. ദിലീപിനെ തകർക്കാൻ സിനിമയ്ക്കുള്ളിൽ തന്നെയുള്ള ചില സഹോദരി സഹോദരന്മാർ ശ്രമിക്കുകയാണെന്നും ആക്രമിക്കപ്പെട്ട നടിയെയും പ്രതി സുനിയെയും നുണപരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ എല്ലാം മനസ്സിലാകുമെന്നും സലിംകുമാർ പറഞ്ഞു. ദിലീപ് നിരപരാധിയാണെന്നും അദ്ദേഹത്തിനെതിരായ അനീതികൾ നിർത്തണമെന്നും അജു വർഗീസും കുറിച്ചിരുന്നു. ഒപ്പം നിന്ന് ഇവർക്ക് നന്ദി പറഞ്ഞുമാണ് ദിലീപിന്റെ ഫേസ്ബുക്കിൽ കുറിപ്പ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ദിലീപിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇതാണ്. സലിംകുമാറിനും അജു വർഗീസിനും നന്ദി. ഈ അവസരത്തിൽ നിങ്ങൾ നൽകിയ പിന്തുണ വളരെ വലുതാണ്. ജീവിതത്തിൽ ഇന്നേവരെ എല്ലാവർക്കും നല്ലത് വരണമെന്ന് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ, അതിനുവേണ്ടിയേ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. പക്ഷേ ഒരു കേസിന്റെ പേരിൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി എന്നെ തേജോവധം ചെയ്യാനുള്ള ശ്രമം social media യിലൂടെയും ചില മഞ്ഞ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയും ഒളിഞ്ഞും തെളിഞ്ഞും എന്റെ ഇമേജ് തകർക്കാൻ ഒരു വിഭാഗം ശ്രമിക്കുന്നു. ഇപ്പോൾ ഈ ഗൂഢാലോചന നടക്കുന്നത് പ്രമുഖ ചാനലുകളുടെ അന്തഃപുരങ്ങളിലും അതിലൂടെ അവരുടെ അന്ത്യചർച്ചകളിലൂടെ എന്നെ താറടിച്ച് കാണിക്കുകയുമാണ്. ഇവരുടെ എല്ലാവരുടെയും ലക്ഷ്യം ഒന്നാണ്: എന്നെ സ്നേഹിക്കുന്ന പ്രേക്ഷകരെ എന്നേക്കുമായി എന്നിൽ നിന്നകറ്റുക, എന്റെ ആരാധകരെ എന്നേക്കുമായി ഇല്ലായ്മ ചെയ്യുക, അതിലൂടെ എന്റെ പുതിയ ചിത്രം രാമലീലയെയും തുടർന്നുള്ള സിനിമകളെയും പരാജയപ്പെടുത്തുക, എന്നെ സിനിമാ രംഗത്ത് നിന്ന് തന്നെ ഇല്ലായ്മ ചെയ്യുക. ഞാൻ ചെയ്യാത്ത തെറ്റിന് എന്നെ ക്രൂശിക്കാൻ ശ്രമിക്കുന്നവരോടും എന്റെ രക്തത്തിനായി ദാഹിക്കുന്നവരോടും ഇവിടുത്തെ മാധ്യമങ്ങളോടും പൊതുജനങ്ങളോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ഒരു കേസിലും എനിക്ക് പങ്കില്ല. സലിംകുമാർ പറഞ്ഞതുപോലെ ബ്രെയിൻ മാപ്പിങ്ങോ നാർക്കോ അനാലിസിസ് ടെസ്റ്റോ നുണപരിശോധനയോ എന്തുമാവട്ടെ ഞാൻ തയ്യാറാണ്. അത് മറ്റാരെയും കുറ്റവാളിയാക്കാനല്ല, എന്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി മാത്രം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഈദാശംസകൾ എന്നുകൂടി ദിലീപ് കൂട്ടിച്ചേർക്കുന്നു.
For latest news, like, share it and subscribe to Stars and News.